തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Vadakkanchery സൗഹൃദം സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ wadakkanchery അമ്പിളി ഭവനിൽ മഹാകവി പുതുക്കാട് പി കൃഷ്ണകുമാർ അനുസ്മരണവും കവി അരങ്ങും സംഘടിപ്പിച്ചു. സിനി ആർട്ടിസ്റ്റ് നന്ദകിഷോർ ഉദ്ഘാടനം ചെയ്തു.
മഹാകവിയുടെ ഛായാചിത്രത്തിന് മുമ്പിൽ ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയതോടെ ആരംഭിച്ച പരിപാടികൾ പ്രശസ്ത സിനി സീരിയൽ നടൻ എൻ നന്ദകിഷോർ ഉദ്ഘാടനം ചെയ്തു. കാരുണ്യനിധിയായ പ്രൊഫസർ കൃഷ്ണകുമാർ അക്ഷരാർത്ഥത്തിൽ ഒരു കവിയായിരുന്നുവെന്നും അദ്ദേഹത്തെ കവിത്വത്തിൽ അതിശയിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ലെന്നും നന്ദകിഷോർ പറഞ്ഞു. കവയിത്രി ഇ സുമതിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സ്വാമി വിശ്വഭദ്രാനന്ദൻ ശക്തിബോധി മുഖ്യപ്രഭാഷണം നടത്തി. കവിതാ മത്സര വിജയികൾക്ക് ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കുറ്റിപ്പുഴ രവി, K A Govindan, George Thomas, K H Siddique എന്നിവർ സംസാരിച്ചു. ഗാനരചയിതാവ് രാമചന്ദ്രമേനോൻ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗീത എസ് പടിയത്ത്, എം എസ് ബാലകൃഷ്ണൻ, സ്വപ്നശ്രീ, ബാബുരാജ് ഇരിങ്ങാലക്കുട, ഉണ്ണികൃഷ്ണൻ ചെറിയപുറത്ത്, അനഘ കെ എസ്, ജോൺസൺ കുന്നമ്പിള്ളി, ജയന്തി വില്ലിടം, കൃഷ്ണകുമാർ കൊടുമ്പ്, നീതു മോഹനൻ, നിഖിൽ വി എം, നസീർ സീനാലയം, ശ്രീലത കാഞ്ഞിരക്കോട്, വർഗീസ് അത്താണി, വിജയൻ നമ്പീശൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി പുന്നക്കൽ നാരായണൻ അംഗത്വ വിതരണം നടത്തി. മഹാകവിയുടെ ഇളയ മകൾ ശ്യാമ സുന്ദരിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച സമ്മേളനത്തിൽ കൺവീനർ ടി എൻ നമ്പീശൻ, പി എൻ രാമൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.